ഇപ്പൊ കഴിഞ്ഞ ദിവസം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ കണ്ടു. SFIക്കാര് പാർട്ടിയുടെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിച്ചു എന്ന്. അതിന് സമാനമായ നിലപാടാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറയുന്നത്. ഇടതുപക്ഷത്തിന് വലിയ ക്ഷീണം സംഭവിക്കുന്നു SFIയുടെ നിലപാട് കൊണ്ട്, SFIക്കാർക്ക് ആശയപരമായിട്ടുള്ള അടിത്തറയില്ല, അങ്ങനെയുള്ള ആളുകൾ SFIയിൽ വരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. ഈ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ A Vijayaraghavan കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടിങ്ങിൽ പറഞ്ഞതായിട്ട് നമ്മൾ കാണുന്നു. CPM, കേരളത്തിലെ CPM പൂതലിച്ച അവസ്ഥയിലാണ്. പൂതലിച്ച എന്ന് പറഞ്ഞാൽ ദ്രവിച്ചു തുടങ്ങുന്ന അവസ്ഥയിൽ. അപ്പം പണ്ടൊക്കെ കേരളത്തിൽ LDF-മായി ബന്ധപ്പെട്ട CPM-മായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ വരുമ്പോൾ അക്രമത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ CITU ആയിരുന്നു അന്നൊക്കെ പ്രതി സ്ഥാനത്ത് നിൽക്കുക. CITക്കാരുടെ അക്രമം, അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതാണ്, അവരപ്പോ ആ രീതിയിൽ യൂണിയൻ എന്നുള്ള രീതിയിൽ അവർ നാട്ടുകാരെ ആക്രമിക്കുന്നു, ബഹളം വയ്ക്കുന്നു എന്നൊക്കെ. ഇന്ന് ആ നിലവാരത്തിലേക്ക് കേരളത്തിലെ ക്യാമ്പസുകളിൽ SFI മാറുകയാണ്. നമ്മൾ നോക്കൂ, SFI കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയ്ക്ക് അവർ നടത്തിയ സമരങ്ങൾ നോക്കൂ. ഒരു പ്രിൻസിപ്പളിന്റെ കസേര കത്തി, മറ്റൊരു പ്രിൻസിപ്പളിന് ശവകുടീരം ഒരുക്കുന്നു, വേറൊരു പ്രിൻസിപ്പളിന് ശവമഞ്ചം ഒരുക്കുന്നു. അപ്പൊ അതിനൊക്കെ ഇൻസ്റ്റലേഷൻ ആർട്ടെന്ന് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള MA ബേബിയെ പോലുള്ള ആളുകൾ അന്ന് അതിന് വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. അന്ന് ആരും അവരെ തിരുത്താനോ അല്ലെങ്കിൽ നേർവഴിക്ക് നയിക്കാനോ തയ്യാറായിട്ടില്ല. കുറെ കോളേജിലെ അധ്യാപകരെ, 10-21 അധ്യാപകരെ ഒരു മുറിയിൽ പൂട്ടിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്യുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന ഒരു വനിതാ അധ്യാപികയെ അവരെ കൈപിടിച്ച് തിരിക്കുന്നു, അധ്യാപകരെ തല്ലുന്നു, തെറി വിളിക്കുന്നു. ഇതൊക്കെ MM മണി പണ്ട് ഇടുക്കിയിലെ മൂന്നാറിലെ ഒരു കോളേജിലെ പ്രിൻസിപ്പളിനെ കുറിച്ച് പറഞ്ഞ അതേ നിലവാരത്തിൽ തന്നെയാണ് SFI പ്രവർത്തിക്കുന്നത്. SFI എന്ത് ചെയ്താലും അത് SFIയുടെ ഒറ്റപ്പെട്ട കാര്യമാണ്, നമ്മൾ അതിനെ മാത്രം അതിനെ കണ്ടാൽ പോരാ. കാരണം SFI സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടനയാണെന്ന് അവരൊക്കെ പറയുന്നെങ്കിലും അങ്ങനെ സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടനയാണെങ്കിൽ പിന്നെ എന്തിനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ SFIയെ പിന്തുണയ്ക്കുന്ന കാര്യം എന്താണ്? സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടനയല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും സ്വതന്ത്രമായിട്ടുള്ള നിലപാടോടുകൂടിയാണ് പറയണ്ടേ. കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയെ സാക്ഷിയാക്കി നിയമസഭയുടെ ഫ്ലോറിൽ SFIക്കാരനായിട്ട് നിന്ന് സംസാരിക്കുകയാണ്. അദ്ദേഹം നിഷ്പക്ഷനായിട്ടല്ല സംസാരിക്കുന്നത്. പഴയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയൻ അല്ല നമ്മൾ ശമ്പളം കൊടുക്കുന്നത്. കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. അവിടെ AKG സെന്ററിൽ ഇരുന്ന് ഭരിക്കുന്ന പാർട്ടി സെക്രട്ടറി അല്ല. ആ പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് മുഖ്യമന്ത്രിയിലേക്ക് അദ്ദേഹം മാറിയത് അദ്ദേഹത്തിന് ഇതേവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. ഒന്നാമത്തത്, നവകേരള സദസ്സിനിടയ്ക്കുള്ള DYFIക്കാരുടെ അക്രമം, ചെടിച്ചട്ടി കൊണ്ടും കുറുവടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും ഒക്കെ ആളെ അടിച്ചു കൊല്ലാൻ നോക്കുന്ന ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. ഈ ജീവൻ രക്ഷാ പ്രവർത്തനം എന്തിനു വേണ്ടിയിട്ടാണ് നടത്തിയെന്ന് നമ്മൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇന്ന് ആ സംഭവങ്ങളൊന്നും ഓർക്കുന്നില്ല. ജീവൻ രക്ഷാ പ്രവർത്തനം എന്നുള്ള ഒറ്റ ഇൻവേർട്ടഡ് കോമ വേർഡ് മാത്രമേ ഓർക്കുന്നുള്ളൂ. നവകേരള സദസ്സ് നടത്താൻ വേണ്ടിയിട്ടാണ്. ഈ രാജ്യത്തിന് മാതൃകയായിട്ട് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ക്യാബിനറ്റ് എന്നുള്ള പേരിൽ 1 കോടി 5 ലക്ഷത്തിന്റെ ആഡംബര ബസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പരിവാരങ്ങളും യാത്ര ചെയ്യുന്നു. നവകേരള നിർമ്മിതിക്ക് വേണ്ടിയിട്ടാണ്. എന്താ ഇവർ നിർമ്മിച്ചതെന്ന് നമുക്കറിയാം. ചായക്കടകളിൽ ചായ വിൽക്കാൻ പാടില്ല, ഗ്യാസ് സ്റ്റൗ കത്തിക്കാൻ പാടില്ല, മെഡിക്കൽ ഷോപ്പിൽ പോകുന്ന ആളുകളെ, കുഞ്ഞിന് മരുന്ന് മേടിക്കാൻ പോകുന്നവനെ തല്ലി അറസ്റ്റ് ചെയ്ത് അകത്തിടുക, ഇതൊക്കെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന ചെറുപ്പക്കാരെയാണ് കൊല്ലാൻ നോക്കുന്നത്. ആ കൊല്ലാൻ നോക്കുന്നതിനെ ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അദ്ദേഹം ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നു. അന്ന് പറ്റിയത് ഒരു അബദ്ധമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അദ്ദേഹം കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ 8-9 മാസമായിട്ടും യാതൊരു പത്രങ്ങളും വായിച്ചിട്ടില്ല, ചാനൽ വാർത്ത കണ്ടിട്ടില്ല, യൂട്യൂബ് വീഡിയോ കണ്ടിട്ടില്ല, വാട്സപ്പ് നോക്കിയിട്ടില്ല, യാതൊരു വിവര സാങ്കേതിക വിദ്യയുടെ യാതൊരു മേഖലയെക്കുറിച്ചും അറിവില്ലാത്ത ഒരാളെ നമ്മൾ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ചുമക്കേണ്ട ബാധ്യത കേരളത്തിനില്ല. അല്ലെങ്കിൽ അദ്ദേഹം കണ്ടിട്ടും കള്ളം പറയും. ഇനി രണ്ടായാലും ഈ കള്ളം പറയുന്ന ആ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കാണാത്ത ആ മുഖ്യമന്ത്രി അദ്ദേഹം എൻഡോഴ്സ് ചെയ്യുന്നത് SFI അടക്കമുള്ള ആളുകളുടെ അക്രമ പ്രവർത്തനങ്ങളെയാണ്. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയിലേക്ക് എത്തിയിട്ടില്ല, ആഭ്യന്തര വകുപ്പ് മന്ത്രിയിലേക്ക് എത്തിയിട്ടില്ല. അദ്ദേഹം പണ്ടത്തെ വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള പിണറായി വിജയനിൽ തന്നെയാണ് ഇപ്പോഴും നിലപാട് ഉറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. SFI നടത്തുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ നോക്കൂ. സംസ്ഥാന സെക്രട്ടറി എഴുതാത്ത പരീക്ഷ ജയിക്കുന്നു, എഴുതിയ പരീക്ഷയിൽ തന്നെ 100 മാർക്ക് കിട്ടുന്നു. എവിടെ നമുക്കറിയാം, പിന്നീട് ആ പരീക്ഷ എഴുതുമ്പോൾ 0 മാർക്കായി പോകുന്നു. സംസ്ഥാന സെക്രട്ടറിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് വ്യാജരേഖയുണ്ടാക്കി 2 സർക്കാർ കോളേജുകൾ പഠിപ്പിക്കുന്നു, മറ്റൊരു സർക്കാർ എയ്ഡഡ് കോളേജിൽ റിസർച്ച് ചെയ്യുന്നതിനോടൊപ്പം യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്യുന്ന ഫെലോഷിപ്പ് വാങ്ങുന്നു, മറ്റൊരു കോളേജിൽ പഠിപ്പിക്കുന്നു, 2 സർക്കാർ കോളേജിൽ വ്യാജരേഖ കൊടുക്കുന്നു. കെ വിദ്യ, ഈ കെ വിദ്യയെ ഒരു ദിവസം പോലും ജയിലിലിടാൻ പറ്റാത്ത സർക്കാരാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. അതിനെന്താ കാരണം? കെ വിദ്യയ്ക്ക് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അവധി കൊടുക്കണമെന്നാണ് കോടതിയിൽ പറഞ്ഞത്. കെ വിദ്യയെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അവധി കൊടുക്കാൻ ഒത്താശ ചെയ്ത സർക്കാരാണ് കേരളത്തിലുള്ളത്. മറ്റൊന്ന്, നിഖിൽ തോമസ് കായംകുളം MSM കോളേജിൽ ഡിഗ്രിക്ക് പഠിച്ചിട്ട് ഡിഗ്രി ജയിക്കാതെ അവിടെ തന്നെ MComന് അഡ്മിഷൻ എടുക്കുന്നു. കോളേജ് മാനേജ്മെന്റ് ഒത്താശ ചെയ്തു, യൂണിവേഴ്സിറ്റി അധികാരികൾ ഒത്താശ ചെയ്തു, സകല സംവിധാനങ്ങളിലൂടെ ഡിഗ്രി ജയിക്കാത്ത ഒരുത്തൻ SFIയുടെ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ MComന് അഡ്മിഷൻ എടുക്കുമ്പോൾ അത് ആ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് യഥാർത്ഥമാണെന്ന് എൻഡോഴ്സ് ചെയ്തത് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ ആണ്. വ്യാജരേഖ പരിശോധിച്ചിട്ട് അത് ശരിയായ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറയുക. പിന്നീട് തെളിവുകൾ പുറത്തു വരുമ്പോൾ തള്ളി പറയുന്നു. എന്താ അവർ ഉദ്ദേശിക്കുന്നത്? ജയിക്കാത്ത UECനെ ജയിപ്പിച്ചു എന്ന് കാണിച്ച് വ്യാജമായിട്ട് രേഖയുണ്ടാക്കി യൂണിവേഴ്സിറ്റി യൂണിയനിലേക്ക് മത്സരിപ്പിക്കാൻ നോക്കുന്നു. ചിന്താ ജെറോമിനെ പോലുള്ള SFIയുടെ മുൻകാല നേതാക്കന്മാർ, DYFI നേതാക്കന്മാർ വ്യാജ PhD thesis സമ്പാദിച്ച് അതിലൂടെ PhD കരസ്ഥമാക്കുന്നു. ഇവർ ഏത് മേഖലയിൽ കടന്നു വന്നാലും ഇവർ ചെയ്യുന്ന പരിപാടി ഇതൊക്കെ തന്നെയാണ്. എന്നിട്ട് ഇതിലൊക്കെ മനമെടുത്ത രക്ഷിതാക്കളും കുട്ടികളും വിദേശത്ത് പഠിക്കാൻ പോകുമ്പോൾ ആ പഠിക്കാൻ പോകുന്ന കുട്ടികളെ വിദേശത്ത് പാത്രം കഴുകാൻ പോകുന്നവരെന്ന് ആക്ഷേപിച്ചത് പോളിറ്റ് ബ്യൂറോ മെമ്പർ A വിജയരാഘവനാണ്. ഇതൊക്കെ കണ്ടിട്ട് ഇവർ പറയുന്നത് കേരളത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട് വിദേശ സർവകലാശാലകളെ ആനയിക്കലാണ് ഒരു മാർഗം എന്ന് പറയുന്നു. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, വിദേശ സർവകലാശാലകളുടെ ഫ്രാഞ്ചൈസികൾ കേരളത്തിൽ തുടങ്ങുന്നതല്ല ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗം ശക്തിപ്പെടാൻ പോകുന്നത്. ഇവിടെ SFIക്ക് 65 സർക്കാർ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ലാത്തതിൽ സമരമില്ല. 10ഓളം യൂണിവേഴ്സിറ്റികളിൽ VC-മാരില്ലാത്തതിൽ SFIക്ക് പരാതിയില്ല. ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ അക്കാദമിക നിലവാരം താഴ്ന്നു പോകുന്നതിനെ കുറിച്ച് SFIക്ക് ഒരു ആക്ഷേപമില്ല. SFIക്കുള്ള ആക്ഷേപം പൂക്കോട്ട് ക്യാമ്പസിലെ സിദ്ധാർത്ഥനെ പോലെയുള്ളവരെ അവർ തല്ലി 3 ദിവസക്കാലം ഭക്ഷണവും വസ്ത്രവും കൊടുക്കാതെ, ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ മുറിയിൽ പൂട്ടിയിട്ട് തല്ലി കെട്ടിത്തൂക്കി കൊന്നതിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ SFIയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നു എന്ന് പറയുന്നു. SFIക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ചെല്ലുന്നതാരാ? CPIM ജില്ലാ സെക്രട്ടറി ഗഗാറിനെ പോലുള്ള ആളുകളാണ് അവിടെ പറയുന്നത്. ഇത് CPM ഒരു പ്രഖ്യാപിത നിലപാടാണ്. ഈ കൊള്ളക്കാർക്കെതിരെ, ഈ കൊലപാതകികൾക്കെതിരെ, കൊലപാതകവും കൊലവിളിയും നടത്തുന്നവർക്കെതിരെ ശബ്ദമുയർത്തിയാൽ നമ്മൾ ഇടതുപക്ഷ ദ്രോഹികളായി മാറും, ഇടത് വിരോധികളായി മാറും. ചാലക്കുടിയിലെ SFIയുടെ അഖിലേന്ത്യാ കമ്മിറ്റി മെമ്പർ ഹസൻ മുബാറക്കാണ് പ്രസംഗിച്ചത്, ചാലക്കുടി SIയെ പട്ടിയെ പോലെ തെരുവിൽ തല്ലുമെന്ന്. ആരെങ്കിലും അദ്ദേഹത്തിന്റെ തെറ്റ് തിരുത്തിയോ? ആരും തിരുത്തിയില്ല. നിഖിൽ പുല്ലൻ എന്ന് പറഞ്ഞ DYFIയുടെ നേതാവ് SFIക്കാരുടെ സമരത്തിനൊപ്പം നിന്നുകൊണ്ട് പോലീസ് ജീപ്പ് പരസ്യമായിട്ട് തല്ലി തകർക്കുന്നു. ആ നിഖിൽ പുല്ലനെ പോലീസ് ജീപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുപോകുന്ന ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള അശോകനെ പോലുള്ള CPM നേതാക്കന്മാരാണ്. ആരും തിരുത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി കോളേജിലെ പ്രിൻസിപ്പളിനെ SFIക്കാർ തല്ലുന്നു. SFIക്കാർ കരണമടിച്ചു പൊളിച്ച പ്രിൻസിപ്പളിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് SFI പറയുകയാണ് ഞങ്ങൾക്കാണ് പരിക്കേറ്റതെന്ന്. CCTV ദൃശ്യങ്ങളും സകല സംവിധാനങ്ങളും ഉള്ള ഒരു കാലത്തും SFIക്കാർക്ക് നുണ പറയാൻ ഒരു മടിയുമില്ല. കൊയിലാണ്ടി കോളേജിലെ SFI നേതാവിന്റെ പ്രസംഗം നമ്മൾ കേട്ടതല്ലേ? ആ കൊലവിളി നടത്തുന്ന SFIക്കാരെ ഇതല്ല ശരിയായ മാർഗം എന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരാളുമില്ല എന്നുള്ളതിന്റെ തെളിവ് കൊലവിളി നടത്തുന്നത് ഇവിടുത്തെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി തന്നെയാണ്. ഈ കുട്ടികൾ മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണ് പഠിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് അവരുടെ കപ്പലിലെ കപ്പിത്താൻ. ഈ കപ്പിത്താനെ കണ്ടിട്ടാണ് ഈ കൊലയാളികൾ മുഴുവൻ ഈ പണിയായിട്ട് ഇറങ്ങുന്നത്. ഈ പൂക്കോട്ട് ക്യാമ്പസിൽ സിദ്ധാർത്ഥനെ കൊന്നു കളഞ്ഞവർക്ക് വേണ്ടിയിട്ട് അറ്റൻഡൻസ് ഇല്ലാത്തത് കൊണ്ട് അവർക്ക് യൂണിവേഴ്സിറ്റിയിലെ മറ്റ് സ്റ്റാറ്റ്യൂട്ടുകളൊക്കെ ലംഘിക്കപ്പെട്ടത് കൊണ്ട് 90 ദിവസം ജയിലിൽ പെടുന്നതിന്റെ പേരിൽ ഒന്നും പരീക്ഷ എഴുതാതിരിക്കേണ്ട സാഹചര്യം ഉണ്ടായില്ല. അവർക്ക് പരീക്ഷ എഴുതാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രോസിക്യൂഷനും പോലീസും യൂണിവേഴ്സിറ്റി അധികാരികളും സൗകര്യം ഒരുക്കി കൊടുത്തു. കോടതിയിൽ നിന്ന് വിവരങ്ങൾ മറച്ചു വെച്ചു. രാത്രിക്ക് രാത്രി മണ്ണൂത്തി കോളേജിൽ അതിനുള്ള സംവിധാനം ഒരുക്കി അവരെ പരീക്ഷ എഴുതിക്കുന്നത് എന്തിനാ? അവരെ ഡോക്ടർമാരാക്കാൻ. ഈ രാജ്യത്തെ മൃഗങ്ങൾക്ക് പോലും സമാധാനം കൊടുക്കാൻ സാധ്യതയില്ല. കാരണം ഒരു മനുഷ്യനെ മൃഗീയമായിട്ട് ക്രൂരമായിട്ട് പട്ടിണിക്കിട്ട് കൊന്ന് കെട്ടിത്തൂക്കിയവന്മാർ പരീക്ഷ എഴുതി ജയിച്ച് എവിടത്തെ മൃഗ ഡോക്ടറാവാനാ പോകുന്നത്? മൃഗങ്ങൾക്ക് പോലും സമാധാനം കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് SFI പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനമല്ല അവർ നടത്തുന്നത്. അവർ ഗുണ്ടായിസമാണ് നടത്തുന്നത്, അവർ കൊട്ടേഷൻ പ്രവർത്തനമാണ് നടത്തുന്നത്.